Guys, this is the final packing. ലൈഫിൽ ഫസ്റ്റ് ടൈം ഞാൻ ഒറ്റയ്ക്ക് ഫ്ലൈറ്റ് കയറാൻ വേണ്ടിയിട്ട് പോവാണ്. USA, Japan, Australia, Thailand. So നിങ്ങൾ ഗസ് ചെയ്യും ഞാൻ എവിടെയാണ് പോണേന്നുള്ളത്. എനിക്ക് ഇത്രയുമാണ് ഉള്ളതെന്ന് ആലോചിക്കുമ്പോൾ ഞാൻ വളരെയധികം സന്തോഷിക്കുന്നു. റീസെന്റ് ആയിട്ട് ആമസോണിൽ നിന്ന് വാങ്ങിച്ചൊരു സാധനം കൂടെ കാണിച്ചു തരാം.
ഈശ്വര, പാവാട എങ്ങനെ മടക്കും ഗൈസ്?
ആവണില്ല, അടിച്ചടിച്ച് ഗൈസ് ഇത് ചൂടായി. Hello guys, welcome back to our channel. അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം ഗൈസ്. ഇന്ന് നമ്മുടെ ഒരു പാക്കിങ് വീഡിയോ ആണ്. ലൈഫിൽ ഫസ്റ്റ് ടൈം ഞാൻ ഒറ്റയ്ക്ക് ഫ്ലൈറ്റ് കയറാൻ വേണ്ടി പോവാണ്. എൻ്റെ ഒറ്റയ്ക്കുള്ള ഫസ്റ്റ് ഇന്റർനാഷണൽ ട്രിപ്പാണ്. സോ നിങ്ങൾ ഗസ് ചെയ്യും ഞാൻ എവിടെയാണ് പോണേന്നുള്ളത്. നിങ്ങൾ ഗസ് ചെയ്യാൻ പറ്റും ഗൈസ്. ഇപ്പം നമ്മൾ ചെയ്യാൻ വേണ്ടത്, നമ്മൾ പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. ഓൾറെഡി മുതുക്ക് പെട്ടിയൊക്കെ താഴെ നിന്ന് എടുത്ത് തുടച്ചൊക്കെ ഇവിടെ വച്ചിട്ടുണ്ട്. കുറേ ബെഡിൽ വാരി വെതറി ഇട്ടിട്ടുണ്ട്. ഒരു 4-5 ദിവസത്തെ പരിപാടിയാണ്. സോ അപ്പം ഞാൻ കുറച്ച് അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ ഇങ്ങനെ നോട്ടിൽ എഴുതി വെച്ചിട്ടുണ്ട്, എന്തൊക്കെ വേണം, എന്തൊക്കെ കൊണ്ടുപോകാൻ വേണം, വേണ്ടാന്നൊക്കെ ഉള്ളത്. സോ അതൊക്കെ വെച്ചിട്ട് നമ്മൾ പാക്ക് ചെയ്യാൻ പോവാണ്. So guys, let's get in the video. Guys, എല്ലാ പ്രാവശ്യവും ട്രിപ്പ് പോകുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ എവിടെയെങ്കിലും പോകുമ്പോഴത്തേക്ക്, അത് ഇവിടെ നിന്നല്ല എവിടെ പോകണമെങ്കിലും ഞാൻ 2 ദിവസം മാറി നിന്നാൽ പോലും ഞാൻ എനിക്ക് കണ്ട സാധനങ്ങൾ ഇത് കണക്കൊരു ബുക്കിൽ ഞാൻ എഴുതി വയ്ക്കുന്നത്, ടു do list. അത് കണക്ക് എൻ്റെ കുറച്ച് സാധനങ്ങൾ, അതായത് എന്തൊക്കെ കൊണ്ടുപോകണം എന്നുള്ളത്. പിന്നെ എനിക്ക് ഡ്രസ്സ് എടുക്കണം, നൈറ്റ് ഡ്രസ്സ് എടുക്കണം, മെഡിസിൻസ് എടുക്കണം, കാരണം മൈഗ്രെയിൻ ഉണ്ട്, ടോൺസിലൈറ്റിസ് ഉണ്ട്, അങ്ങനെ കുറേ കുറേ അസുഖങ്ങളുണ്ട്. സോ അപ്പോൾ അതിനൊക്കെ ഉള്ള ടാബ്ലറ്റ്സ് എടുക്കണം, skin care and hair care products എടുക്കണം, മേക്കപ്പ് ആൻഡ് പെർഫ്യൂം എടുക്കണം, പിന്നെ ചെരുപ്പ് എടുക്കണം, ഓർണമെന്റ്സ് എടുക്കണം, പിന്നെ ഹെയർ സെറ്റ് ചെയ്യാനുള്ള എൻ്റെ സ്വന്തം ഡൈസണും എടുക്കണം. അപ്പം ഇത്രയാണ് ഞാൻ എഴുതി വെച്ചിട്ടുള്ളത്. പിന്നെ അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ എടുക്കാനുണ്ട്. അപ്പോൾ ഇപ്പം നമ്മൾ ഫസ്റ്റ് ചെയ്യാൻ പോണത് എന്താണെന്ന് വെച്ചാൽ ഡ്രസ്സ് പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പം ഞാനൊരു 5 ദിവസത്തിന്, അപ്പം 5 ദിവസത്തിന് ഓൾറെഡി ഇതാ കുറച്ച് ഡ്രസ്സൊക്കെ ഞാനിങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. ഡേ 1-ൽ ഇന്ന ഡ്രസ്സ്, ഡേ 2-ൽ ഇന്ന ഡ്രസ്സ്, ഡേ 3-ൽ ഇന്ന ഡ്രസ്സ്, ഡേ 4, ഡേ 5. പിന്നെ എക്സ്ട്രാ എപ്പോഴും ഒന്നോ രണ്ടോ ജോഡി കാണും. ഇപ്പോൾ ജീൻസ് കൊണ്ടുപോകണം അല്ലെങ്കിൽ ഷോർട്സ് കൊണ്ടുപോകണമെങ്കിൽ അതിൻ്റെ കൂടെ പെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്നോ രണ്ടോ എണ്ണം എക്സ്ട്രാ വെച്ചേക്കും, കാരണം അതായിരിക്കും കുറച്ചുകൂടെ അങ്ങനെ വെച്ചേക്കും. So this is the dress. അപ്പോൾ ഇതെല്ലാം നമുക്ക് പാക്ക് ചെയ്യണം ഗൈസ്. നമുക്ക് ഓരോന്നായിട്ട് തുടങ്ങാം. ഇപ്പം ഞാൻ റീസെൻ്റായിട്ട് ആമസോണിൽ നിന്ന് വാങ്ങിച്ചൊരു സാധനം കൂടെ കാണിച്ചു തരാം. പാക്ക് ചെയ്യുമ്പോൾ ഭയങ്കര ഈസി ആയിരിക്കും. അപ്പോൾ ആദ്യം നമുക്കിതെല്ലാം മടക്കി വയ്ക്കാം, എന്നിട്ട് ആ പാക്ക് ചെയ്യുമ്പോൾ ഈസി ആക്കണ സാധനം കാണിച്ചു തരാം. എനിക്ക് ഭയങ്കര സൂപ്പറായിട്ടൊന്നും തുണി മടക്കാൻ അറിഞ്ഞൂടാ, പക്ഷെ ഒരുവിധം അഡ്ജസ്റ്റ്മെൻറ്റിൽ ഞാൻ മടക്കും. എന്ന് വെച്ചാൽ ഇങ്ങനെ പെർഫെക്റ്റ് ആയിട്ട് മടക്കാൻ എനിക്ക് അറിഞ്ഞൂടാ guys, because I am not a perfectionist.
ഈശ്വര, പാവാട എങ്ങനെ മടക്കും ഗൈസ്?
അമ്മേ, ഓക്കെ. കടയിലൊക്കെ ഇങ്ങനെ മടക്കണേണ് ഞാൻ കണ്ടിട്ടുള്ളത്.
യാ, ഓക്കെ അല്ലേ? യെസ്. ദാ പാവാട, അതിൻ്റെ ടോപ്പ്. ദാ 2 ദിവസത്തെ തുണിയായി. അപ്പം ഞാൻ ഈ തുണികളെല്ലാം കൂടെ ഒരുമിച്ച് വയ്ക്കും. എന്നിട്ട് നമ്മുടെ ഇതില്ലേ അണ്ടർവെയർ, ലോഞ്ചറീസ് എല്ലാം കൂടെ അങ്ങനെ ഒരുമിച്ച് വയ്ക്കും. അങ്ങനെയാണ് ചെയ്യുന്നത് സാധാരണ പരിപാടി. അപ്പം ഞാൻ ഇനി ഇത് മടക്കിയിട്ട് വരാം. പക്ഷെ ഇപ്പം എൻ്റെ ഒന്നേ ഉള്ളൂ. അതെടുക്കണം. പിന്നെ കുറച്ചു ടവലൊരെണ്ണം വെളിയിൽ കിടപ്പുണ്ട്, അതെടുക്കണം. പിന്നെ നമുക്ക് നൈറ്റ് ഡ്രസ്സ് എടുക്കണം ഗൈസ്. ഓൾറെഡി ഇതെല്ലാം ഇങ്ങനെ വച്ചേക്കണോണ്ട് കാണാൻ വലിയ തിരക്കേടില്ല. ഓ, എങ്ങനെയുണ്ട് ഡ്രസ്സ് എടുക്കുമ്പോൾ എൻ്റെ ഒരു കൊളാക്കി എടുക്കണ സ്വഭാവം കണ്ടാ നിങ്ങൾ? ഇനി ഞാനിത് ചവിട്ടി താഴ്ത്തി വയ്ക്കും ആരും അറിയാതെ. എനിക്ക് കുറച്ച് സ്പെഷ്യൽ ഡ്രസ്സുകളുണ്ട്. എന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര ഇടാൻ കംഫർട്ടബിൾ ആയിട്ടുള്ള കുറച്ച് ഡ്രസ്സുകളുണ്ട്. അതായിരിക്കും ഞാൻ അതാണ് കൂടുതൽ എടുക്കണം. 3 എണ്ണം. ഓക്കെ ഫൈൻ. 3 എണ്ണമൊക്കെ മതി. 3 എണ്ണത്തിൻ്റെ ഒരു ആവശ്യമില്ല, 2 എണ്ണം മതി. കാരണം നമ്മൾ റൂമിൽ നിൽക്കൂല, വന്നിട്ട് പോവുകയും ഒക്കെയൊക്കെയാണ് ചെയ്യണത്. അപ്പോഴത്തേക്ക് പിന്നെ നമുക്ക് കുറച്ച് ഡ്രസ്സിൻ്റെ ആവശ്യമുള്ളൂ. പിന്നെ അതെടുത്ത് പിന്നെ ഓൾറെഡി നമുക്ക് ഈ സ്കേർട്ട് പാവാടേരൊക്കെ അടിയിൽ നമ്മൾ ഇതണക്കത്തെ ഇതിടുമല്ലോ, എന്തോ ഇതിനെ പറയണ പേര്, ടൈറ്റ്സോ ഷോർട്സോ എന്നൊക്കെ പറയില്ലേ, അതൊരു 2 എണ്ണം. പിന്നെ ഒരു ഫ്രീഡം ബ്രാ, അങ്ങനെ കുറച്ച്. ഇനി ബാക്കിയുള്ളത് എടുക്കണം. അപ്പം ഇത് ആദ്യം കൊണ്ടുപോയി സെറ്റ് ചെയ്ത് വെക്കും. ഗൈസ്, നമ്മൾ ഇത്രയും സാധനങ്ങൾ കൊണ്ടുപോകുമ്പോഴത്തേക്കും നമ്മളെ പെട്ടി നല്ല പോലെ നിറയും. അപ്പം നിറയുമ്പോഴത്തേക്ക് ഈ ഡ്രസ്സുകളെല്ലാം കൂടെ ഇങ്ങനെ പൊന്തനിരിക്കൂലേ, അത് മാറ്റിയിട്ട് ഞാനിങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടേനെ, നമുക്ക് ഈ ഡ്രസ്സുകളെല്ലാം കൂടെ ഒന്നിലാക്കിയിട്ട് അത് പിടിച്ച് വാക്യൂം അടിച്ച് വയ്ക്കാൻ വേണ്ടിയിട്ട് പറ്റും. സോ അതാണ് നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് പോണത്. അപ്പോൾ ഓൾറെഡി ഇതിൻ്റെ കൂടെ ഒരു സംഭവമുണ്ട്. എനിക്ക് തോന്നുന്നു ഇത് ഇതിൻ്റെ അടപ്പാണ്ടയാണെന്ന് തോന്നണം. അടപ്പാണോ എന്തോ നോക്കാം. വലിയ കവറാണേ. ആമസോണിൽ ഞാൻ ലിങ്ക് കൊടുത്തേക്കാം. നമുക്ക് ഈശ്വരാ, ഇത് ഞാൻ ഇത്രയും മടക്കിയിട്ട് ചവിട്ടിക്കൂട്ടിയാണ് വയ്ക്കേണ്ടി വരുമല്ലോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇത് യൂസ് ചെയ്യണം. ഞാൻ ഇങ്ങനെ ഒരുപാട് പേരുടെ വീഡിയോസിലും റീൽസിലൊക്കെ കണ്ടത് ഭയങ്കര അടിപൊളിയാണ്, ഭയങ്കര സൂപ്പറാണെന്നൊക്കെ കണ്ടു.
ഓക്കെ ഗൈസ്, ഇത്രയും സ്പേസ് കുറേ ഉണ്ട്. പക്ഷേ നമുക്ക് എന്താണെന്നറിയോ, അവിടെ നിന്ന് വല്ലതും വാങ്ങണമെങ്കിലൊക്കെ ഇതിനകത്ത് ഇട്ടുകൊണ്ട് വരികയും ചെയ്യാം. നമ്മൾ ഇടണ ഡ്രസ്സുകളെല്ലാം ഇതിനകത്ത് വയ്ക്കുകയും ചെയ്യാം. മീൻസ് നമ്മൾ ഇട്ട് നാറ്റിക്കുന്ന ഡ്രസ്സുണ്ടല്ലോ, ഇപ്പം ഇട്ടുകൊണ്ട് പോണത്, വീട്ടിൽ ഇടുന്നത്, അതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമ്മൾ ഇതിനകത്ത് വയ്ക്കുകയും ചെയ്യാം. സോ ഇതിനകത്തൊരു സംഭവമുണ്ട്. ഇതാ ഇതാണെന്ന് തോന്നണ്. ഇത് അടയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യണത്. യെസ്, നമ്മളിങ്ങനെ എടുത്ത് കളയുന്ന വേണ്ട, ഇവിടെ തന്നെ വെച്ചേക്കാം. ഇതാണ് ഗൈസ് നമ്മൾ ഇത് അടയ്ക്കണ സാധനം. ആൻഡ് this one അല്ല, എപ്പോഴും അടയ്ക്കണം, അല്ലാതെ നമുക്ക് തുറക്കാൻ ഇങ്ങനെ വലിച്ച് തുറക്കാൻ പറ്റും. ഇതാ ഇങ്ങനെ. എന്നിട്ട് ഇത് എങ്ങനെ നമ്മൾ വാക്യൂം ചെയ്യണമെന്ന് വെച്ചാൽ, ഇത് ഇവിടെ ഒരു സംഭവമുണ്ട്. ഇത് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തിട്ട് this is the pump we have. ഈ പമ്പ് വെച്ചിട്ട് വേണം നമ്മൾ ഇതിലിങ്ങനെ ഇറുക്കി, നല്ല ഇറുക്കി ടൈറ്റ് ചെയ്ത് കൊടുക്കണം. ടൈറ്റ് ചെയ്ത് കൊടുത്തിട്ട് ഇങ്ങനെ വലിക്കണം ഗൈസ്. ആവണില്ല. അല്ല, ആവെന്നെ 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 അങ്ങോട്ടാവ്. ഇങ്ങനെയല്ലേ? തന്നല്ല, ഞാൻ ഇങ്ങനെയാണ് വീഡിയോയിൽ കണ്ട. ഈശ്വരാ, ചതിച്ചു കേട്ടോ എന്നെ. ആവണ് ഗൈസ്, പക്ഷെ കുറച്ച് സമയം എടുക്കും. അയ്യോ കുനബിയറിന്. ഓ, കാരണം ഇത് വലിയ കവറല്ലേ, അതാണ് കുറച്ച് സമയം ആയല്ല, കുറച്ച് സമയം എടുക്കും. മറക്കുമ്പോൾ സൈക്കിളിൽ പമ്പിനടിച്ചിട്ടെങ്കിലും അടിച്ചടിച്ച് ഗൈസ് ഇത് ചൂടായി, ഇത് ചൂടായി. ഇത് കണ്ടാ, അയ്യോ, ഇതെന്തൊരു കൊള്ളിയാ ഇത്. ഇത്രയും വേണ്ടിയിരുന്നു കേട്ടോ. അയ്യോ, ഭയങ്കര ഇതായിപ്പോയി, കൊള്ളിയായിപ്പോയി. ഇതെങ്ങനെ തുറക്കുമെന്ന് എനിക്കറിയില്ല. അവിടെ ചെന്നിരിക്കാൻ കവറൊക്കെ കുത്തി കീറേണ്ടി വരുമെന്ന്. നമ്മളിത് തുറന്നാൽ മതി എന്ന് തോന്നണതാ. കണ്ട, നമുക്ക് സ്പേസ് ഭയങ്കരമായിട്ട് ഇത് ചെയ്യാം. പക്ഷെ എനിക്ക് തോന്നുന്നു ഇത് വെയിറ്റ് കൂടുവോ? ഇല്ലല്ല, വേറെ വലിച്ചു കഴിഞ്ഞാൽ വെയിറ്റ് കൂടൂലല്ല. ഓക്കെ, നമുക്ക് നോക്കാം. ഷോ, നോക്ക്, പൊളി. ഓക്കെ ഗൈസ്, അപ്പൊ ഇതിനൊക്കെ രണ്ട് മൂന്നെണ്ണം ഉണ്ട്, നമുക്ക് അതുകൂടെ പാക്ക് ചെയ്യാം. അയ്യാ ഗൈസ്, ഗൈസ്, ഈ കൊള്ളിയായിട്ട് നിൽക്കുമെന്ന് പറയൂലേ, അത് കണക്ക് നിൽക്കണേ. യെസ്, ഇത് രണ്ടും നമ്മളെ ഡ്രസ്സിങ് കഴിഞ്ഞു. ഇത്രയും ഡ്രസ്സ് ഉണ്ടായെന്ന് ചോദിച്ചാൽ ഇത് കുറച്ച് എനിക്കല്ല. ഓക്കെ, ഇതാ രണ്ട് സെറ്റ്, ഹോൾ സെറ്റ്. പിന്നെ നിങ്ങളിത് അങ്ങോട്ട് കൊണ്ടുപോയിട്ട് ഇതിങ്ങനെയൊക്കെ ചെയ്തിട്ട് തിരിച്ചു വരുമ്പോഴത്തേക്ക് ഇതെടുക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. ഇതും കൂടെ കൊണ്ടുപോകണം, കാരണം ഇതുണ്ടെങ്കിൽ പമ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് എന്തെങ്കിലും സാധനം വാങ്ങിച്ചാലോ ഒക്കെ നമുക്ക് ഇത് കണക്ക് പമ്പ് ചെയ്ത് വെച്ച് ഭയങ്കര സ്പേസ് ഭയങ്കരമായിട്ട് മറ്റിങ്ങനെ എൻ്റെ പെട്ടി ഇങ്ങനെ ഇങ്ങനെ ഇരിക്കണേ ഏകദേശം പൊട്ടും എന്നും പറഞ്ഞിരിക്കണം. സ്പേസ് കൂടുതൽ നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം നമ്മുടെ ഇതെല്ലാം കഴിഞ്ഞ് ഇനി എനിക്ക് മേക്കപ്പ് സ്കിൻ കെയർ കൂടെ എടുത്തു കഴിഞ്ഞാൽ ഉറങ്ങാം. ഞാൻ എപ്പോഴും മറ്റേ പ്ലാസ്റ്റിക്കിൻ്റെതായിരുന്നു ചെരുപ്പ് വാങ്ങാൻ വെച്ചോണ്ടിരുന്നത്. ഇപ്പം ഇത് തുണിയുടേതാണ് സംഭവം. കാലി കിടക്കാൻ ഒരു നോക്കി ഗൈസ്. സംഭവം എന്ന് വെച്ചാൽ മറ്റേത് എപ്പോഴും കീറി കീറി പോയി. ഇതാകുമ്പം നമുക്ക് കഴുകി യൂസ് ചെയ്താൽ മതി. ആൻഡ് ഇത് ഞാൻ ഇൻസ്റ്റഗ്രാമിൽ ഏതാ പേജ്, എല്ലാത്തിനും ഞാൻ കൊടുത്തേക്കാം. ഇൻസ്റ്റഗ്രാമിൽ ഏതാ പേജ്, എനിക്കൊന്ന് മിന്ത്രയിൽ ഇത് അവൈലബിൾ ആണെന്ന് തോന്നുന്നു. ദാ സെറ്റ് ചെരുപ്പ്. എപ്പോഴും പോകുമ്പം ഞാനൊരു ഫ്ലാറ്റ്സും ഒരു ഹീൽ, അതിപ്പോഴെന്നല്ല നിങ്ങൾക്കറിയില്ല ഗൈസ്, എപ്പോഴും ഒരു ഹീലും ഒരു ഫ്ലാറ്റും, പിന്നെ അങ്ങോട്ട് പോകുമ്പോൾ ഇട്ടുകൊണ്ട് പോകുമ്പോൾ ഒരു സ്നീക്കേഴ്സ് ഷൂവും. കാരണം ഭയങ്കര തണുപ്പായിരിക്കും. അപ്പം എനിക്ക് തണുപ്പൊട്ടും പറ്റൂല, ഭയങ്കര ആണ് കോച്ച്, ഭയങ്കര മൂഡ് സ്വിങ്സ് വരും തണുപ്പടിക്കുമ്പോൾ. എന്ന് വെച്ചാൽ ദേഷ്യം വരും, ഒരുമാതിരി ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റൂല തണുപ്പ് വന്നാൽ. ആൻഡ് ഇതാ നമ്മൾ ചെരുപ്പ് എടുത്തു കഴിഞ്ഞ് ഇനി ഇതാ നമ്മുടെ സ്കിൻ കെയർ ആൻഡ് മേക്കപ്പ് ഒക്കെ വയ്ക്കാൻ പോണ പൗച്ചാണ്. അപ്പം മുമ്പൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ഒരു ഇഷ്ടം പോലെ സാധനം കൊണ്ടുവരുമായിരുന്നു, ഓരോ ദിവസം ഓരോ മസ്കാര അങ്ങനെ ഇങ്ങനെയൊക്കെ. പക്ഷെ ഇപ്പം എന്തോ എനിക്കറിഞ്ഞൂടാ, ഇനി അപ്പം മുതുക്കായോണ്ടാണോ മുതുക്കടിച്ചോണ്ടാണോന്ന് എനിക്കറിഞ്ഞൂടാ. ഇപ്പം ഞാൻ ഭയങ്കര മിനിമലായിട്ടാണ് സാധനങ്ങൾ കൊണ്ടുപോകണത്, ഭയങ്കര മിനിമലായിട്ട്. അത് എനിക്ക് മിനിമലായിട്ടുള്ള സാധനങ്ങൾ പാക്ക് ചെയ്ത് വയ്ക്കും. ഗൈസ്, പുതിയ മോയ്സ്ചറൈസർ, പുതിയ സൺസ്ക്രീൻ. മിക്കവാറും ഇത് സ്കിൻ കെയറിനും മേക്കപ്പിനൊക്കെ വേറെ എടുക്കേണ്ടി വരും കേട്ടോ. സോ നമുക്ക് ബ്ലഷ് ഇടാം, മസ്കാര, ഐലൈനർ, ഐബ്രോ, kajal, eyeliner, again mascara, concealer. ദാ ഇത് കണ്ട, ഇത് മറ്റേ സ്പഞ്ച്, മേക്കപ്പ് സ്പഞ്ച്, മേക്കപ്പ് ചെയ്യേണ്ടി വന്നാൽ അത് മേക്കപ്പ് സ്പഞ്ച്, കുറച്ച് ബ്രഷ് ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഐബ്രോ, തലയിൽ തേക്കുന്ന ഇതുണ്ടല്ലോ ഓയില്, അല്ലെങ്കിൽ എനിക്ക് ഇത് തികയും, മോയ്സ്ചറൈസർ, സൺസ്ക്രീന്. സോ ഗൈസ്, എൻ്റെ മേക്കപ്പ് ഇത്രയേ ഉള്ളൂ. സ്കിൻ കെയറും നമുക്കിതിലിടാം. ഫൗണ്ടേഷൻ, മോയ്സ്ചറൈസർ, സൺസ്ക്രീനും ഫേസ് വാഷ്. പക്ഷെ എനിക്കെന്തോ ഇത് ഇടാൻ തോന്നുന്നുണ്ട്. ഓക്കെ, ഇത് ഇത്രയേ ഉള്ളൂ. ഇത് മേക്കപ്പ് പൗച്ച്.
നെക്സ്റ്റ് ദാ ഇതിനകത്തോട്ട് നമുക്ക് shampoo, conditioner, body wash, body wash എന്ന് സൺസ്ക്രീന്, മോയ്സ്ചറൈസർ, ഫേസ് വാഷ്. ഇനി ഇതിനകത്തോട്ട് ഹെയർ അതിനകത്തിട്ട്, ആൻഡ് ഇതിനകത്തോട്ട് ഇനി ഇടാനുള്ളത് ഷേവിങ് സെറ്റ് ഇടണം. കാരണം കയ്യിലും കാലിലൊക്കെ hair remove, body hair remove എല്ലാം ഇടണം. ഇത്രയേ ഉള്ളൂ ഗൈസ്. നമ്മളെല്ലാം ഒരുവിധം എടുത്ത് വെച്ച് നമുക്ക് പറക്കി വയ്ക്കാൻ. എന്തിനടാ മടല അമ്മേ. ഇതിപ്പോ സ്ഥലം കൂടിയാ, കുറയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വെച്ചത്. Okay fine. Okay, കുറച്ച് കൂടിയോന്നൊരു ഡൗട്ട് സ്ഥലം. ഓക്കെ, നമുക്കിനി ആ ചെരുപ്പ് രണ്ടെണ്ണം ഉണ്ട്, അത് പിന്നെ സ്കിൻ കെയർ അതൊക്കെ ഇവിടെ, മേക്കപ്പ് ഇവിടെ വയ്ക്കാം. സ്കിൻ കെയറും ഹെയർ കെയറും വയ്ക്കാം. ഇത് മറ്റേ സോൾഡി ജനാരിയുടെ perfume, body wash, body lotion എല്ലാം കൂടെ ഒരുമിച്ച് വരും. പിന്നെ ദാ ഒരു പെർഫ്യൂമുണ്ട്, അതിവിടെ ഇടയ്ക്ക് വയ്ക്കാം, പൊട്ടായിരിക്കും. പിന്നെ ഇതിനകത്ത് ഓർണമെന്റ്സ് ആണ്. ഓർണമെന്റ്സ് വെച്ചാൽ കുറച്ച് കമ്മല്, മാല, അങ്ങനെ കുറച്ച് ഓർണമെന്റ്സ്. പിന്നെ ടിഷ്യൂ വേണം, ബോ വേണം, രണ്ട് ഹാൻഡ്, അത് ഒരെണ്ണം മറ്റേ കുഞ്ഞു ബാഗിനകത്തിടാൻ വേണ്ടിയിട്ട്. സോ എനിക്ക് ഇത്രയുമാണ് ഉള്ളതെന്ന് ആലോചിക്കുമ്പോൾ ഞാൻ വളരെയധികം സന്തോഷിക്കുന്നു. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ എപ്പോഴും പോകുമ്പോൾ എങ്ങനെയാണെന്നറിയോ, എനിക്ക് മാത്രം കല്ല് കണക്ക് വെയിറ്റ് കാണും. ഞാൻ ഇഷ്ടം പോലെ സാധനമുണ്ട്, അതിൽ കുറേ യൂസും ചെയ്യൂല. പക്ഷെ ഇപ്രാവശ്യം കുറവാണേ ഭാഗ്യത്തിന്. അയ്യോ പറഞ്ഞു പറഞ്ഞു എന്നിട്ട് ഇതെടുത്തില്ലെങ്കിൽ പണിയായേനെ. ഇത് വേണേ, കാരണം ഇതാക്കണ്ടേ നമുക്ക്. സോ ഇത്രയേ ഉള്ളൂ ഗൈസ്. എൻ്റെ ഒരു വിശ്വാസം ഇത്ര കാരണം ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. ഡ്രസ്സ് എടുത്തു, നൈറ്റ് ഡ്രസ്സ് എടുത്തു, മെഡിസിൻസ് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്, അതൊരു കുഞ്ഞു ബാഗിനകത്തേക്ക് വെച്ചാൽ മതി. സ്കിൻ കെയർ എടുത്തു, ഹെയർ കെയർ എടുത്തു, മേക്കപ്പ് എടുത്തു, പെർഫ്യൂം എടുത്തു, ഫ്ലാറ്റ്സ് എടുത്തു, ഒരു ഹീൽസ് എടുത്തു, ഓർണമെന്റ്സ് എടുത്തു. ഇനി എൻ്റെ ഡൈസർ ഉണ്ട് എടുത്തു വയ്ക്കണം, പക്ഷെ അതെനിക്ക് കുളിച്ചിട്ട് ഹെയർ സെറ്റ് ചെയ്യാണ്ട്. So guys, this is the final packing. ഇത്രയേ ഉള്ളൂ ഗൈസ്. ഇത്രയേ ഉള്ളൂ. സന്തോഷമായി എനിക്ക്. ഇത് എത്ര കിലോ ഉണ്ടെന്ന് പറഞ്ഞുകൂടാ, ഞാൻ ജസ്റ്റ് നോക്കട്ടെ എത്ര ഉണ്ടെന്ന്. പക്ഷെ ഇത്രയേ ഉള്ളൂ. ഇത്രയാണ് നമ്മുടെ പാക്കിങ്ങിന് എനിക്ക് അഭിമാനം തോന്നുന്നു. അഭിമാൻ.
വേറൊരു സംഭവം കൂടെ ഉണ്ട്, ചുമക്കാരുമില്ല, ഞാൻ തന്നെ ചുമക്കണം. അല്ല ഇപ്പം പറയണ അതൊന്നും ഞാൻ എപ്പോഴായാലും വെച്ച് ചുമപ്പിക്കുകയായിരുന്നു. അല്ല അങ്ങനെയല്ല, അങ്ങോട്ട് നമ്മൾ തന്നെ ചുമക്കണം. അവനവൻ്റെ ഇത് അവനവൻ തന്നെ ചുമക്കണമെന്നാണല്ലോ. സോ എന്റേത് ഞാൻ ചുമക്കണം. ഇതെനിക്ക് ചുമക്കാൻ പറ്റും. അതായത് പറ്റും ഗൈസ്, ഒറ്റക്കൈ കൊണ്ട് പറ്റൂലേലും രണ്ട് കൈ കൊണ്ട് പറ്റും. തൊട്ടതെല്ലാം തൂലി. അമ്മേ. ഇത് കുറേ നാളായിരുന്നു. ലാസ്റ്റ് എനിക്ക് തോന്നുന്നു നമ്മൾ തായ്ലാൻഡ്, നമ്മളെല്ലാവരും തായ്ലാൻഡിൽ പോയപ്പോഴാണ് ഈ പെട്ടി ലാസ്റ്റായിട്ട് എടുത്തത്. അന്ന് ഞാൻ ഈ പെട്ടി പൊട്ടുമെന്നാണ്, കാരണം കൊണ്ടുവന്ന അങ്ങനെയാണ് കുത്തി നിറച്ച് പെട്ടി ഗർഭിണിയാണ് കണ്ടിരുന്നത്. So guys, this is the packing. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എപ്പോഴത്തെയും പോലെ കുറേ സാധനം എടുത്തിട്ടുണ്ട്. ഇനി എടുക്കാനുള്ള സംഭവമാണ് ഒരു കുട്ടി ബാഗുണ്ട്, നമ്മുടെ ക്യാബിൻ ബാഗ് എന്ന് പറയും. അപ്പോൾ ആ ബാഗിനകത്ത് കുറച്ച് സാധനങ്ങൾ എടുക്കണം, അതുകൂടെ എടുക്കാം. എല്ലാ പ്രാവശ്യവും ടോട്ട് ബാഗാണ് കൊണ്ടുപോകണത്. ഇപ്രാവശ്യം ഞാൻ എന്താ ഈ ബാഗാണ് കേട്ടോ കൊണ്ടുപോകണത്. ടോട്ട് ബാഗ് കൊണ്ട് പോണില്ല. പാസ്പോർട്ട് വയ്ക്കണം. പാസ്പോർട്ട് വച്ച് പിന്നെ ഒരു സംഭവം എന്നുള്ള ഗൈസ്, ഇത് എല്ലാ പ്രാവശ്യവും ഒരു നോട്ട് പാഡ് അല്ലെങ്കിൽ ഒരു നോട്ട് ബുക്ക് കൊണ്ടുപോകും. അപ്പം എപ്പോഴും എൻ്റെ കയ്യിലുള്ള വലിയ ഡയറിയാണ് കൊണ്ടുപോകണം. അപ്പം ഇപ്രാവശ്യം ഞാൻ വിചാരിച്ചു വേണ്ട, കുഞ്ഞ് ബുക്ക് എന്തെങ്കിലും ഇത് കണക്കത്തെ എന്തെങ്കിലും കൊണ്ടുപോകാം. കാരണം എനിക്കിപ്പം നമുക്ക് വേണമെങ്കിൽ ഫോണിൽ നോട്ട്സിൽ നോട്ട് ചെയ്തിടാം. പക്ഷെ എനിക്ക് ദാ വിത്ത് പേന എഴുതിയാലേ എനിക്ക് സംതൃപ്തി വരുള്ളൂ. എനിക്കിങ്ങനെ എഴുതണം, ഞാൻ എന്തൊക്കെ ചെയ്തു, ഞാൻ എന്തൊക്കെ ചെയ്യാൻ പോണ് എന്നൊക്കെ എനിക്കിങ്ങനെ എഴുതണം. ഓക്കെ, ജി ഗംഗ. ഓക്കെ, എനിക്കിങ്ങനെ എഴുതിയില്ലെങ്കിൽ, എനിക്കിങ്ങനെ എൻ്റെ കാര്യങ്ങളിങ്ങനെ കുറിച്ച് വെച്ചില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര സമാധാനക്കേടാണ് ഗൈസ്. സോ ഇതിനുള്ള സംഭവങ്ങൾ എടുത്തു വയ്ക്കണം. പിന്നെ എപ്പോഴും ഒന്നുമില്ല, ഇതാ നമ്മുടെ ബുക്കും ഇതും വയ്ക്കണം. പിന്നെ എൻ്റെ വാലറ്റിനകത്താണ് ബാക്കി പരിപാടികളെല്ലാം ഉള്ളത്. സോ വാലറ്റ്, പിന്നെ ചാർജറാണ് ഗൈസ്. ഇത് ട്രാവൽ യൂണിവേഴ്സൽ അഡാപ്റ്ററാണ്. നമുക്ക് ഏത് കൺട്രിയിൽ പോയാലും നമുക്ക് അതിനനുസരിച്ചിട്ടുള്ളത് വരും. ദാ ഇങ്ങനത്തത്, ഇങ്ങനത്തത്, ഇത് പൊക്കണം യൂറോപ്പ്. സോ ഇതിൽ എഴുതിയിട്ടുണ്ട് KSP അന്തരം എനിക്കറിയൂടാ. ഓക്കെ ഗൈസ്, അപ്പം ഇതെന്തായാലും വേണം, എനിക്കറിഞ്ഞൂട ഉപയോഗമുണ്ട്. ഞാൻ മുമ്പ് കൊണ്ടുപോയപ്പോൾ ഞാൻ ശരുവിൻ്റെ കൂടെയൊക്കെയാണ് ചാർജ് വെച്ചോണ്ടിരുന്നത്. അവിടെ ചിലപ്പോൾ ഇങ്ങനെ മറ്റേ നമ്മൾ ഇത് മാത്രം ഉണ്ടല്ലോ, ഇത് മാത്രം കുത്താനുള്ള സംഭവമായിരിക്കും. And charger, power bank, laptop ഉണ്ടെങ്കിൽ ലാപ്ടോപ്പ്, ലാപ്ടോപ്പിൻ്റെ ചാർജർ, ഹാർഡ് ഡിസ്ക്, എല്ലാ സംഭവവും നമ്മൾ ഇതിനകത്ത് വേണം വയ്ക്കാൻ വേണ്ടിയിട്ട്. ലഗേജ് ബാഗിനകത്ത് വയ്ക്കാൻ പാടില്ല, എല്ലാം അതിനകത്ത് വയ്ക്കണം. ആൻഡ് ഇത്രയേ ഉള്ളൂ, എല്ലായിടത്തും ഹോൾ സെറ്റാണ്, ഇത്രയേ ഉള്ളൂ. അയ്യോ എൻ്റെ ഡൊനറ്റ് ഗീവ് അപ്പ്. ഈ ബുക്കും പേന, പാസ്പോർട്ട് നമ്മൾ കുറച്ചുകൂടെ സേഫായിട്ടിടാം.
ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് കാലി ഇതുമായിട്ട് പോണത്. അല്ലെങ്കിൽ തോളിങ്ങനെ പൊട്ടിക്കിടക്കണ രീതിക്കാണ് കാണാം. അപ്പം ഇത്രയേ ഉള്ളൂ. ആ വലിയ ട്രോളി ബാഗും ഇത് മാത്രമാണ് കൊണ്ടുപോകുന്നത്. പിന്നെ അയ്യോ ഞാൻ മറന്നുപോയി ഒരു ബുക്ക്. ശോ, അതിനാണ് ഇത് എന്നെ എടുത്ത് വെച്ചാൽ. ഇതല്ലെങ്കിൽ ഞാൻ വേറെ ഒരെണ്ണം വായിക്കണത്, Subtle Art of Not Giving a Fuck, അങ്ങനെ എന്തോ ആണ് വായിക്കണത്. രണ്ട് ബുക്കുണ്ട്, ഇക്കിഗായി അല്ലെങ്കിൽ മറ്റേ, എനിക്ക് തോന്നുന്നു മറ്റേതായിരിക്കും ഞാൻ വായിക്കാൻ പോണത്. എനിക്കത് കുറച്ചുകൂടെ ഇഷ്ടപ്പെട്ട്, ഞാൻ വായിച്ച് പകുതിയായി, പക്ഷെ അതെനിക്ക് കുറച്ചുകൂടെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതിലേലൊരു ബുക്ക് കൂടെ എടുക്കും. സോ ഇത്രയേ ഉള്ളൂ ഗൈസ്. പിന്നെ എൻ്റെ മെഡിസിൻസ് എല്ലാം കൂടെ ഒരു പൗച്ചിനകത്താക്കി ഇതിനകത്ത് വെക്കണം. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ പരിപാടി എന്ന് പറയണത്. ഇത്രയാണ് പാക്കിങ്. സോ നിങ്ങൾ ഗസ് ചെയ്യാൻ ഞാൻ എവിടെയാണ് പോകണമെന്നുള്ളത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ കാണുന്നത്. Bye bye.